ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഞാൻ സാധാരണഗതിയിൽ ഇതിൽ സിനിമാ നടന്മാരെക്കുറിച്ച് പറയുമ്പോൾ നായക നടന്മാരെക്കുറിച്ചാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു നായികമാരെക്കുറിച്ചും പറയണമെന്ന് പറഞ്ഞിട്ട്. സ്ഥിരമായിട്ട് നായകന്മാരെക്കുറിച്ചല്ല പറയുന്നത്, ഇടയ്ക്ക് നായികമാരെക്കുറിച്ചും പറയണമെന്ന് പറഞ്ഞു. അപ്പം നായികമാരെക്കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നായികമാർ ശാരദ, ഷീല, ജയഭാരതി, KR വിജയ, ഈ നാല് പേര് കൂടാതെ പിന്നീട് വന്ന ശ്രീവിദ്യ. ശ്രീവിദ്യ ടൈപ്പാണ്, ഒരേ ടൈപ്പാണ്. ഒരു കുടുംബിനിയായിട്ട് സ്ഥിരമായിട്ട് ഈ എന്താ പറയുക പറഞ്ഞാൽ ഭർത്താവിന് ഒരു മകനെ ചില സമയം മകനോട് ഭർത്താവ് ദേഷ്യപ്പെടുമ്പോൾ ഭർത്താവിനോട് അങ്ങനെ ദേഷ്യപ്പെടല്ല എന്നെല്ലാം പറയുന്ന കഥാപാത്രം എല്ലാ പടത്തിലും അങ്ങനെ തന്നെ. മമ്മൂട്ടി റഹ്മാനായിട്ടായിരിക്കും മകൻ. അപ്പോൾ അവർ തലതിരിഞ്ഞ പാർട്ടിയായിരിക്കും. അപ്പോൾ അച്ഛൻ മധുവായിരിക്കും. മധു വന്നിട്ട് അവരെ ശകാരിക്കുന്നപ്പോൾ അപ്പോൾ ശ്രീവിദ്യ അങ്ങനെ പറയരുത് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള റോളല്ലാണ്ട് ശ്രീവിദ്യക്ക് വേറെ ശക്തമായ കഥാപാത്രമൊന്നും എടുക്കാൻ കഴിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ശക്തമായ കഥാപാത്രങ്ങൾ എടുക്കുന്നതൊന്നും ശാരദ, ഷീല, ജയഭാരതി, ലക്ഷ്മി, KR Vijay ഇവരൊക്കെ നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല അഭിനയമുള്ള നായികമാരാണ്. ഇന്ന് നമുക്ക് ശാരദയെക്കുറിച്ച് പറയാം. ശാരദ എ വിൻസെൻ്റ് മാഷ് പ്രിയപ്പെട്ട നടിയാണ്. എ വിൻസെൻ്റ് മാഷ് പണ്ടത്തെ പടത്തിലെല്ലാം നായിക സ്ഥിരം കുറ്റിയായിട്ട് ശാരദയാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ കെ സേതുമാധവൻ രണ്ടുപേരെയും എടുക്കും, ഷീലയെ എടുക്കും, ശാരദയെ എടുക്കും. വിൻസെൻ്റ് മാഷ് ഷീല എടുക്കൽ കുറവാണ്, ശാരദ തന്നെയാണ്. അതിലൊന്നാ തുലാഭാരം പി ഭാസ്കരൻ്റെ നല്ല പടമാണ്. നമുക്ക് ശാരദ ശക്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചതിനെ കുറിച്ചെന്ന് പറയാം. തുലാഭാരം അവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയല്ലോ, സൂപ്പർ അഭിനയം. പിന്നെ ഒന്ന് താരയിലും നല്ല അഭിനയം, ഡബിൾ റോളിൽ. അതിൽ അമ്മയായിട്ട് അഭിനയിച്ച ശാരദ നല്ല അഭിനയം. അതായത് വഞ്ചിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ കഥാപാത്രം, അത് ശക്തമായിട്ട് നല്ല അഭിനയം കാഴ്ച വെച്ചിട്ടുണ്ട്. അതിൽ നസീർ സാറിന് നല്ല പാട്ടുണ്ടായില്ലേ, നുണക്കുഴി കവിളിൽ നഖചിത്രമെഴുതും താരേ താരേ എന്നുള്ള പാട്ട്. അത് മകൾ ശാരദയോടുകൂടി പാടുന്നത്. ഞാൻ അമ്മയാണ് അതിൽ ഭയങ്കര അഭിനയം.
പിന്നെ കടൽ എന്നുള്ള സിനിമയിൽ മധു ചേട്ടൻ്റെ കൂടെ നല്ല അഭിനയമുള്ള പടം. അതിലെ പാട്ടാണ് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാനായിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും എന്നുള്ള പാട്ട്. പിന്നെ മനസ്വിനി സത്യമാഷ കൂടെ അഭിനയിച്ച് നല്ല ശക്തമായ കഥാപാത്രം. അതായത് സത്യമാഷ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച് പിന്നെ സത്യമാഷ അമേരിക്കയിലേക്ക് പോയ സമയത്ത് പിന്നെ തിരിച്ചു വരാത്തതുകൊണ്ട് മധുവിനെ കല്യാണം കഴിക്കും. കല്യാണം കഴിഞ്ഞ ശേഷം സത്യമാഷ തിരിച്ചു വരും. പിന്നെ മധുവിന് സംശയം തോന്നും, വീണ്ടും പഴയ കാമുകൻ്റെ അടുത്ത് പിന്നെ സംസാരിക്കാറുണ്ടോ എന്നെല്ലാം വിചാരിച്ചിട്ട് അവസാനം മധു ഉപേക്ഷിക്കുന്നു. അങ്ങനെ ശക്തമായ കഥാപാത്രം. അതിലൊരു പാട്ടുമുണ്ട്, ആരാധികയുടെ പൂജാകുസുമം ദൂരെ എറിഞ്ഞു ദേവൻ, പാതിയ വഴിയിൽ തള്ളി അമ്പല ഗോപുരവാതിലടച്ചല്ലോ നല്ല പാട്ട്, നല്ല പാട്ടുണ്ട്. പിന്നെ നദിയിൽ നല്ല അഭിനയമാണ്, എ വിൻസെൻ്റ് മാഷ പാടാന്നത്, കളർ ഫിലിം. അതിലും കരച്ചിൽ തന്നെയാണ് ഫുള്ളായിട്ട്. അതായത് ഈ രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ശത്രുതയിൽ പെട്ടിട്ട് പിന്നെ ദുഃഖം അനുഭവിക്കുന്നു. ത്രിവേണി, അത് വിൻസെൻ്റ് മാഷ പാടാണ്. ഈ നദിയിൽ പറയുമ്പോൾ ഈ കായാമ്പൂ പാട്ട് പറയാതിരിക്കാൻ വയ്യ. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ ആലിപ്പഴം കൊഴിഞ്ഞു. പിന്നെ ത്രിവേണിയിൽ നല്ല അഭിനയമാണ്. അതായത് അത് നസീർ സാറ് സ്നേഹിച്ചിട്ട് കല്യാണം കഴിക്കാൻ നസീർ സാറ് കപ്പലിൽ ജോലി ഇട്ടിട്ട് പോകും. തിരിച്ചു വരുമ്പോഴത്തേക്ക് വയസ്സനായ സത്യമാഷ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഭയങ്കര സംഘർഷഭരിതമായി വീണ്ടും നസീർ സാറ് വരും. നസീർ സാറ് പാട്ട് പാടും. സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം. ആ പാട്ടെല്ലാം അതിലാണ്. അതിൽ നല്ല അഭിനയ ശാരദൻ്റെ. പിന്നെ സ്ത്രീ എന്ന് പറഞ്ഞിട്ടൊരു പിക്ചറുണ്ടായിരുന്നു, നല്ല സത്യമാഷ നായകൻ. അതിൽ ഭയങ്കര ഇതാണ്, ശല്യം ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ ലൈറ്റ് ലാസ്റ്റ് ഒരു വില്ലനെ ശാരദേനെ കൊല്ലുന്നതിൽ.
അങ്ങനെ ഒരു പടം. അതേപോലെ കുറ്റവാളി കെ സേതുമാധവൻ്റെ പടമാണ്. സത്യമാഷ ശാരദ നല്ല അഭിനയമാണ്. അതിൽ പറഞ്ഞ ഒരു അടൂർവാസി വില്ലനാണ്. സത്യമാഷ് നാട് വിട്ടുപോയ സമയത്ത് ഈ അടൂർവാസി വന്ന് ശല്യം ചെയ്യലും അങ്ങനെയുള്ളൊരു കഥാപാത്രം നല്ല അഭിനയം കാഴ്ച വെച്ച പടം. പിന്നെ കാക്കത്തമ്പുരാട്ടി ശ്രീകുമാരൻ തമ്പിൻ്റെ ആദ്യത്തെ കഥയാണ്. അത് പി ഭാസ്കരൻ സംവിധാനം ചെയ്തൊരു ശാരദയാണ് നായിക. അതിൽ ആദ്യം ഒരാളെ കല്യാണം കഴിക്കും, മധുചേട്ടനെ. പിന്നെ മധുചേട്ടന് സംശയം തോന്നിയിട്ട് ഉപേക്ഷിക്കും. വീണ്ടും റൗഡിയായിട്ട് ഉള്ള ഒരാളാണ് നസീർ സാർ. ആ റൗഡി കല്യാണം കഴിക്കും. പിന്നെ റൗഡി നല്ലവനാവും. അവസാനം നല്ലവനായ സമയത്ത് റൗഡി വില്ലനെ അടിച്ച് പിന്നെ ഒരു പരുവത്തിലാക്കും. അങ്ങനെ പോലീസ് വന്നിട്ട് നസീർ സാറിനെ അറസ്റ്റ് ചെയ്തിട്ട് പോകുന്നു. വീണ്ടും പഴയ ആൾ വന്നിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അപ്പം ശാരദ പറയും, ഇല്ല, നിങ്ങളെ ഞാൻ പണ്ട് സ്നേഹിച്ചിരുന്നു, പക്ഷേ നിങ്ങൾ എന്നെ വിശ്വസിച്ചില്ല, ഇനിയിപ്പം എൻ്റെ ഭർത്താവ് ഇതാന്ന് പറയും. അതുപോലെ അടിമകളിലും നല്ല അഭിനയം. അതിൽ ജെ സി സംവിധാനം ജെ സി നടൻ അതിലുണ്ട്. അയാൾ കാമുകിയായിട്ട് ശാരദയെ പിന്നെ വഞ്ചിച്ചിട്ട് പോകുന്നു. പിന്നെ പൊട്ടനായിട്ടുള്ള പൊട്ടൻ രാഘവൻ എന്നുള്ള കഥാപാത്രമാണ് നസീർ സാറ്. നസീർ സാറ് പിന്നെ ഏറ്റെടുക്കുന്നു. അവസാനം ജെ സി വന്നിട്ട് രണ്ടാമത് ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ജെ സിയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പൊട്ടൻ രാഘവനെ തന്നെ കല്യാണം കഴിക്കുന്നത്. അത് നല്ല അഭിനയമാണ്. പിന്നെ ഉദ്യോഗസ്ഥയിൽ നല്ല അഭിനയമാണ്, കുടുംബം നോക്കുന്ന ആളായിട്ട് അനിയനായ നസീർ സാറ്, കാമുകനായ സത്യം മാഷ്, അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറേ സംഘർഷം. പിന്നെ ഹൃദയമേ നീ സാക്ഷി എന്ന് പറഞ്ഞിട്ട് I V ശശിൻ്റെ പടം, നസീർ സാറും ശാരദയും. അത് നസീർ സാർ ആദ്യം ശാരദയെ സ്നേഹിച്ചിട്ട് പിന്നെ ജയഭാരതിയെ കല്യാണം കഴിക്കുന്നു, വീണ്ടും ശാരദയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ജയഭാരതിക്ക് സംശയം വരുന്നു, വീണ്ടും ശാരദയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ വീട്ടിലെ കുടുംബകാലവും അവസാനം ശാരദയെ നസീർ സാറിന് വഴക്ക് പറയേണ്ടി വരുന്നു. അങ്ങനെയല്ല ഒരു ശാരദ നല്ല അഭിനയമായില്ല. പിന്നെ അഭിമാനത്തിൽ അതിൽ നസീർ സാറിൻ്റെ കൂടെ നല്ല അഭിനയം കാഴ്ച വെച്ചാണ്. നസീർ സാർ അവസാനം പശ്ചാത്തപിക്കും. ആദ്യം ഒരു പ്ലേ ബോയ് ആയിരുന്നു, പിന്നെ അത് പശ്ചാത്തപിച്ചിട്ട് നസീർ സാർ ഒരു പാട്ടെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ടോമനെ ഞാൻ എൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം മനസ്സിനെ എല്ലാം പറഞ്ഞ നല്ല പാട്ടത്. പിന്നെ അമൃതവാഹിനിയിൽ ഭ്രാന്തനായ നസീർ സാറിനെ ചികിത്സിക്കാൻ വരുന്ന ഒരു സ്ത്രീ, പാവപ്പെട്ട സ്ത്രീ, അവിടെ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്നു കുറേ ദുഃഖങ്ങൾ. അതിൽ നസീർ സാറിൻ്റെ നല്ലൊരു പാട്ടുണ്ട്, മരുഭൂമിയിൽ വന്ന മാധവമേ നീ മടങ്ങിപ്പോകുക മന്ദസ്മിതത്താലൻ കണ്ണുനീരൊപ്പിയ നീയും മരീചികയോ നീ മടങ്ങിപ്പോവുകയോ അറിയാതിളം പൈതൽ തെറ്റു ചെയ്തെങ്കിൽ അമ്മ പിണങ്ങിയിടുമോ. നല്ല പാട്ടാണ്. ഇതിൽ പാട്ട് പാടുമ്പോൾ ചിലർ ഞാൻ ശരിയായ പാട്ടുകാരനെ തിരുത്തുന്ന പോലെ ഇതിൽ തിരുത്തുന്നതാണ്. പാട്ട് ദയവ് ചെയ്ത് പാട്ട് പാടരുതെന്നെല്ലാം പറഞ്ഞിട്ട് കമൻറ്റ്. ഇത് യേശുദാസല്ലേ പാടുന്നത്, ദയവ് ചെയ്തിട്ട് പാട്ട് പാടരുതെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇത് പാട്ട് പാടുന്ന പഴയ പടങ്ങൾ പറയുമ്പോൾ അതിനൊരു രസം പാട്ട് പാടാൻ വേണ്ടിയിട്ട്. പഴയ ആൾക്കാർ പാടുന്ന പോലെ പാടുന്നതാണ്. അതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ചില ആൾക്കാർ ഇതിൽ കമൻ്റ് ഇടും, ദയവ് ചെയ്ത് പാട്ട് പാടരുതെന്നെല്ലാം പറഞ്ഞിട്ട്. അത്രയും കോമൺ സെൻസ് ഇല്ലാത്തതാണ് ചില ആൾക്കാർക്ക്, ഈ കമൻ്റ് ഇടുന്ന ചില ആൾക്കാർക്ക്. അവർക്ക് തന്നെ ഈ ഒരു സാധാരണ ഒരു സാമാന്യ ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാവും ഞാനൊരു പാട്ടുകാരനല്ല, പാട്ട് പാടുന്ന ആളുമല്ല. ഈ സിനിമ കഥ പറയുമ്പോൾ പാട്ട് പാടുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം, വെറുതെ ഒരു രസത്തിന് പാടുന്നതാണ്. അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ദയവ് ചെയ്ത് പാട്ട് പാടരുതേ. പിന്നെ അത്രയ്ക്ക് ഇത് ഇപ്പോൾ പാൽക്കുപ്പികളായിരിക്കും ഇങ്ങനെ കമൻ്റ് ഇടുന്നത്. ഇനി കൂട്ടുകുടുംബത്തിൽ നല്ല അഭിനയമാണ് ശാരദാമ്മയുടെ. നസീർ സാർ ആദ്യം കല്യാണം കഴിക്കാൻ തീരുമാനിച്ച്, പിന്നെ ഗതികേട് കൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് നാടകത്തിൽ അഭിനയിക്കാൻ പോയി. നസീർ സാറ് പഠിക്കാൻ പോയ സമയത്ത് നാടകത്തിൽ അഭിനയിക്കാൻ പോയി. തിരിച്ചു വരുമ്പോഴത്തേക്ക് നാടക നടിയാന്ന് പറഞ്ഞ് ആ ഒറ്റ കാരണത്താൽ നസീർ സാർ കല്യാണം കഴിക്കില്ല, നാടക നടിയായതുകൊണ്ട്. വേറെ പൈസക്കാരിയെ ഉഷാകുമാരനെ കല്യാണം കഴിക്കും. അങ്ങനെ അനുഭവിക്കുന്ന ഭയങ്കര സങ്കടകരമായ ഒരു അഭിനയം കൂട്ടുകുടുംബത്തിൽ. അതിൽ നസീർ സാറിൻ്റെ നല്ല പാട്ടുണ്ട്. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല പാട്ട്. പിന്നെ ഇതെല്ലാം നസീർ സാറിൻ്റെ കൂടെ സത്യമാഷ കൂടി മധുച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച പടമാണ്. പിന്നെ പിൽക്കാലത്ത് വരുന്ന നടന്മാർ നായികയായിട്ട് അഭിനയിച്ചത് ആദ്യം സോമേട്ടൻ്റെ പടത്തിലാണ് ശാരദ നായികയായിട്ട് അഭിനയിക്കുന്നത്. ഒന്ന് മണ്ണിൽ, പിന്നെ അനുഭൂതികളുടെ നിമിഷം, രണ്ട് ലോകത്തിൽ സോമേട്ടൻ്റെ നായികയാണ്. രണ്ട് ലോകത്തിൽ ശാരദ നല്ല അഭിനയമാണ് സോമൻ്റെ നായികയായിട്ട്. അതുപോലെ മണ്ണിലും നല്ല അഭിനയമാണ്. പിന്നെ ഇത് പറയാൻ കാരണം സത്യമാഷ്ക്കും നസീർ സാറിനും മധുചേട്ടനും ശേഷം പിന്നെ ശാരദ നായികയാകുന്നത് ഒരു നായകൻ്റെ കൂടെ സോമേട്ടൻ്റെ കൂടെയാണ്. പിന്നെ വന്ന ജയൻ്റെ നായികയായിട്ടില്ല. ജയൻ്റെ നായികയായിട്ട് ജയൻ നായകനായ പടത്തിൽ നായികയായിട്ടില്ല. പിന്നെ ആ തച്ചോളി അമ്പുവിൽ ഗസ്റ്റ് റോളുണ്ട് ശാരദ. അതായത് ജയൻ്റെ അച്ഛൻ ജയനെ കാണിക്കുമ്പോൾ ജയൻ്റെ ഭാര്യയായിട്ട്, അതൊന്നും ചെറിയൊരു സീനിലേ ഉള്ളൂ. അത് നായിക എന്ന് പറയാൻ പറ്റില്ല. അത് ജയൻ അതിൽ നായകനല്ലല്ലോ. ജയൻ നായകനായിട്ട് അഭിനയിച്ച പടത്തിൽ ജയൻ്റെ നായികയായിട്ട് ശാരദ അഭിനയിച്ചിട്ടില്ല. അതുപോലെ സുകുമാരൻ്റെ നായികയായിട്ട് അഭിനയിച്ചോ സംശയമാണ്. സുകുമാരൻ്റെ നായികയായിട്ട് ഏതൊരു പടത്തിൽ അഭിനയിച്ചെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ സോമന്റെ പടത്തിലാണ് പിന്നെ ഉണ്ടാകാറ്. ഇത് നമുക്കിന്ന് ശാരദയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. ശാരദന് ഇനി ഒരുപാട് നല്ല നല്ല കഥാപാത്രം, കുറേ കഥാപാത്രങ്ങളുടെ പടങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ സമയം ഒരു 2 മണിക്കൂർ പറയേണ്ടി വരും. ഞാനിപ്പോൾ പ്രധാനപ്പെട്ട സിനിമകളെക്കുറിച്ച് ഇതിൽ പറയാൻ പറഞ്ഞല്ലോ, നായികമാരുടെ കാര്യം. അതുകൊണ്ട് ഞാനിത് ഇവിടെ പറഞ്ഞതാണ്. ഓക്കെ.